ഇരിട്ടി യൂണിറ്റി കോംപ്ലക്സിനു മുൻവശത്തുള്ള വർഷങ്ങൾ പഴക്കമുള്ള ഞാവൽ മരം മുറിച്ചുമാറ്റിയതിൽ പ്രതിഷേധം. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയോടെയാണ് മരം പാടെ മുറിച്ചുമാറ്റിയത്. ഇതിൽ പ്രതിഷേധിച്ച് nalanda kala sahithya vedi, ഓയിസ്ക ഇന്റർനാഷണൽ ഇരിട്ടി, ഓയിസ്ക വിമൻസ് ചാപ്റ്റർ ഇരിട്ടി, ഇരിട്ടി യുവകലാസാഹിതി എന്നീ സംഘടനകൾ മരം മുറിച്ചുമാറ്റിയ സ്ഥലത്ത് റീത്തും ബോർഡും സ്ഥാപിച്ച് പ്രതിഷേധിച്ചു. ഇവിടെ ഒരു തണൽമരത്തിന്റെ ശവമടക്ക് നടന്നിരിക്കുന്നു. ആദരാഞ്ജലികൾ എന്ന ബോർഡ് സ്ഥാപിച്ചാണ് റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. പരിസ്ഥിതി പ്രവർത്തകനും കവിയുമായ അബു ഉവാപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്മാരകമാണ് സത്യത്തിൽ ഈ മരം. മറ്റല്ലാതെ ഇത് ആർക്കും ഉപദ്രവമോ ഒന്നും ആയിട്ടില്ല. നമ്മൾ വേനൽക്കാലത്ത് വന്നിട്ട് എപ്പോൾ കൊടും വേനലിലും നമ്മൾ ഇതിലൂടെ പോകുമ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് ഇവിടെ നിൽക്കാണ്ട് പോകില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഒരു മരങ്ങളെ ഈ അതായത് ഈ കേരളത്തിൽ ഇന്ന് അറിയപ്പെടുന്ന ഏറ്റവും രൂക്ഷമായ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ മറവിൽ ഇങ്ങനെ ഒരു സാധനത്തിനെ മുറിച്ചു മാറ്റുമ്പോൾ അത്തരം സാധനങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ട വിഷയമുണ്ട്. അത് മാത്രമല്ല, ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസം മുമ്പേ പഴയ സ്റ്റാൻഡിൽ അഞ്ചോളം പിന്നെ അരയാലുകൾ, നാല് വർഷത്തെ അരയാലുകൾ പിഴുതു മാറ്റിയിട്ടുണ്ട്. അപ്പം അന്ന് പഞ്ചായത്ത് പിന്നെ മുനിസിപ്പാലിറ്റിയോട് നമ്മൾ അന്വേഷിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി പറഞ്ഞു നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്താ ഇടപെട്ടാൻ വയ്യ. സത്യത്തിൽ ആ പരാതിയുടെ റിസൾട്ട് എന്തെങ്കിലും വന്നോന്ന് നമുക്കറിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ മരങ്ങളൊക്കെ മുറിക്കാൻ ബന്ധപ്പെട്ടവർക്ക് ഇതിന്റെ പിന്നിലുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് കൂടിയിട്ട് അന്വേഷിക്കേണ്ട ഒരു വിഷയമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള ഇതുപോലെയുള്ള മരങ്ങൾ എന്ന് പറയുന്നത് നാളെയുടെ നാളെ നമുക്ക് തണൽ തരുന്നത്. ഇന്നിപ്പം മഴയായതുകൊണ്ട് നമുക്ക് പറയാം ആ അത് പോട്ടെ, ഇത് മഴയും കല്ലുകളെല്ലാം അവസ്ഥ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഇത് ഇങ്ങനെ ലാഘവത്തോടെ കൂടെ ലക്ഷ്യത്തോടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തവരെ തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഈ പറയാനുള്ളത്. ഇത് പറഞ്ഞുകൊണ്ട് അത് മാത്രമല്ല, ഇത് ഇവിടെ വരുന്നവർ അപ്പൊ ഇത്രയും പിന്നെ വിഭാഗങ്ങൾ എന്തായാലും ഇത് പിന്നെ നമ്മളോടൊപ്പം.
ഇരിട്ടി nalanda kala sahithya vedi പ്രസിഡന്റ് അജയകുമാർ കരിയാൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഓയിസ്ക ഇരിട്ടി പ്രസിഡന്റ് ബാബു ജോസഫ് സംസാരിച്ചു.
ഈ മരത്തിന്റെ ഏതോ ഒരു ശിഖരം ആഴ്ചകൾക്ക് മുൻപ് ഒടിഞ്ഞിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒടിഞ്ഞൊരു ചെറിയ ചെറിയ ശിഖരത്തിന്റെ മറവിൽ ഇത്ര നല്ലൊരു ഞാവൽ മരം ചുവടെ മുറിച്ചു നീക്കിയതിനെതിരെയാണ് ഇന്നത്തെ ഇവിടുത്തെ ഈ പ്രതിഷേധം. ഈ പ്രതിഷേധത്തിൽ ഓയിസ്ക ഇന്റർനാഷണൽ ഇരിട്ടി ചാപ്റ്റർ പങ്കാളികളാവുകയാണ്.
ചില സൗകര്യങ്ങൾക്ക് വേണ്ടി ഇരുട്ടിന്റെ മറവിലാണ് മരം മുറിച്ചു നീക്കിയിരിക്കുന്നതെന്ന് ഇരിട്ടി യുവകലാ സാഹിതി പ്രസിഡന്റ് ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ പറഞ്ഞു.
അന്ന് കണ്ട കാഴ്ചകളെന്ന് പറയുമ്പോൾ അതിൽ എന്തോ ഒരു കള്ളത്തനമുള്ളതായിട്ടാണ് തോന്നിയത്. കാരണം മരം മുറിച്ചതിന് ശേഷം മരത്തിന്റെ മുകളിൽ അത് കാണാതിരിക്കുവാൻ വേണ്ടി ഒരുപാട് ചുടുകട്ടകളും ആ, കല്ലുകളും എടുത്ത് വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാകുന്നത് അതെന്തോ ഒരു ഏഹ്, നിയമപരമായിട്ടുള്ള കാര്യമായിട്ട് ഏഹ്, അല്ല, ഇത് മറ്റുള്ള രീതിയിൽ ചെയ്തതാണ് എന്നുള്ളത്. ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് കലക്ടറുടെ ഉത്തരവ് ആ, വാങ്ങിയോ ഇല്ലയോ എന്നോ നമുക്കറിയില്ല. അങ്ങനെ വാങ്ങിയാൽ തന്നെ ശിഖരങ്ങൾ മുറിക്കാനുള്ള അനുവാദമാണ് പൊതുവെ നൽകുക. മരം ആ, തീരെ വേരുകൾ നശിച്ച് മരം വന്ന് മറ്റുള്ളവർക്ക് അപകട ആ, ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ അത് പൊതുജനങ്ങൾക്ക് ഭീ- ഭീഷണിയാകുന്ന മുറയ്ക്കാണെങ്കിൽ അത് ശരിയാണ്. അതിലൊന്നും നമുക്കൊന്നും പറയാനൊന്നുമില്ല. നമുക്ക് മരത്തെക്കാളും നമ്മുടെ ജീവൻ വളരെ വലുതാണ്. പക്ഷേ ഇതിൽ കാണുമ്പോൾ അങ്ങനെയൊന്നുമില്ല. മരം വളരെ സ്ട്രോങ് ആണ്. അതിന്റെ വെട്ടിമുറിച്ച ഭാഗങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇത് ചില സൗകര്യങ്ങൾക്ക് വേണ്ടി ആ, ഇരുട്ടിന്റെ മറവിൽ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റും അതുപോലെ പ്രളയവുമായി ബന്ധപ്പെട്ട സമയത്ത് തന്നെ അത് മുറിച്ചതിനോട് തീർച്ചയായിട്ടും ഇത് വളരെയധികം അങ്ങേയറ്റം ഇത് ആ, പ്രതിഷേധാർഹമാണ് എന്നുള്ളത് യാതൊരു സംശയമില്ല.
OISCA Iritty women's chapter president doctor Shalu George, Manoj Athathattu, Haneefa Iritty, Rajan Athulya, V M Narayanan, Babu Iritty, Sheeji Sheeja Benny തുടങ്ങിയവർ സംസാരിച്ചു. പകരം മറ്റൊരു മരം നടാനും അധികൃതർക്ക് പരാതി ഉടൻ നൽകാനുമാണ് പ്രതിഷേധ സംഘടനകളുടെ തീരുമാനം.